ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ചെറിയൊരു മാമോദീസയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നേരത്തെ എണീറ്റ് ചായയൊക്കെ കുടിച്ചു. അപ്പം കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറാനുള്ള ഒരു തിരക്കിലാണ്. അപ്പോൾ പിള്ളേഴ്സൊക്കെ അവിടെ ചായ കുടിക്കുന്നുള്ളൂ. അപ്പം എൻ്റെ മോൾ അവിടെ റസ്ക്കും പിടിച്ചിരിപ്പുണ്ട് കഴിക്കാനായിട്ട്. അവളും ചായ കുടിച്ചിരിക്കുന്ന നേരമാണ്. ഞങ്ങളൊക്കെ കുളിച്ചതേ ഡ്രസ്സ് മാറാനായിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇതാ ഈ വാവേടിയാണ് മാമോദീസ, ആബേലിൻ്റെയാണ്. അപ്പം ഞങ്ങളെല്ലാവരും മാറിയിട്ടുണ്ട്, ഡ്രസ്സ് മാറി പള്ളിക്ക് യാത്രയായിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങളും കൂടി അവിടേക്ക് എത്തണം. ഇതാ ഞങ്ങൾ വണ്ടിമ കയറി അങ്ങ് പോവായി. അപ്പം ഇനി പള്ളിയിൽ വെച്ച് കാണാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ മാമോദീസ പള്ളി. ഈ പള്ളി മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേതാ പള്ളിയിൽ നിന്ന് പിടികിട്ടിയിട്ടുണ്ടോ ആർക്കെങ്കിലും? എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അച്ഛനെ വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ കാറ്റീസം കഴിഞ്ഞ് കുർബാന കഴിഞ്ഞിട്ടുള്ള നേരമാണ്. ആ നേരത്താണ് നമ്മുടെ മാമോദീസ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ നേരത്ത് അച്ഛൻ ഇത്തിരി തിരക്കിലാണ്. അത് കഴിഞ്ഞ് അച്ഛൻ എത്തണം. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അച്ഛൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരത്തേക്ക് മാമോദീസ ചടങ്ങും അതിൻ്റെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനത് ഫുള്ളും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ മാത്രം, അതും ഇത്തിരി സ്പീഡ് കൂട്ടി എന്നാ അങ്ങനെയാണ് കാണിക്കുന്നത്. കാരണം കുറച്ചധികം ഉണ്ട്, ലെങ്ത്തായി പോകും നമ്മുടെ വീഡിയോ. അപ്പോൾ അത് കാരണം അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ആക്കിയിട്ടുള്ളൂ. അച്ഛൻ്റെ വോയിസ് കാര്യങ്ങളൊന്നും ഞാൻ അതിൽ കൊടുക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ മാമോദീസ ചടങ്ങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫോട്ടോ സെക്ഷനാണ്. അപ്പോൾ അത്യാവശ്യമുള്ളവർക്ക് ഫോട്ടോ എടുക്കാം. അച്ഛൻ്റെ കൂടെ കൂടുതലായിട്ടും തലതൊട്ടപ്പനും തലതൊട്ടമ്മയും പിന്നെ ആ കൊച്ചിൻ്റെ അപ്പനും അമ്മയും അവർ മാത്രമാണ് ഫോട്ടോ എടുക്കുക. ബാക്കി നമുക്കിനി കൊച്ചിനെ വെച്ച് നമുക്ക് അപ്പനമ്മമാർക്ക്, അപ്പാപ്പനമ്മ, അങ്ങനെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഫോട്ടോ എടുക്കാനുള്ള ടൈമാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടോ. ഇനി നമുക്ക് വീട്ടിൽ ബാക്കി ഭക്ഷണ പരിപാടികൾ ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എത്തിയതിൻ്റെ ഒരു വർത്താനം കാര്യങ്ങളിലൊക്കെയാണ് ഞങ്ങൾ പള്ളിയിലെ വിശേഷങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ചർച്ചയിൽ വർത്താനത്തിലൊക്കെയാണ്. ഇനി ഇത് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറ്റി, പിള്ളേഴ്സ് ആയതുകൊണ്ട് എല്ലാ പിള്ളേഴ്സിൻ്റെയും ഡ്രസ്സ് മാറ്റിയിട്ട് വേണം ഇനി ഭക്ഷണത്തിന് എത്തണമെങ്കിൽ. അപ്പോൾ ആ കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് കടക്കാൻ പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളെയും പിടിച്ച് ഇരുത്തിയിട്ടുണ്ട് ഭക്ഷണത്തിന്. ഇനി അതിൻ്റെ ഇടയിൽ കുറച്ച് പേരൊക്കെ ഇറങ്ങിപ്പോവും, പിന്നെയും പിടിച്ചിരുത്തും. അപ്പം ഇനി ഇവരെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് പേരുള്ളൂ, അധികം ആരും ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല. അതിന് കുറച്ച് വീട്ടുകാരും അതേപോലെ അയൽപ്പക്കത്തുള്ളവരും അങ്ങനെ കുറച്ച് പേരുള്ളൂ കേട്ടോ. ഇനി കലാപരിപാടികളാണ്, ചെക്കൻ്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ എന്ന് പറഞ്ഞോണം. ഇനി ഞങ്ങളങ്ങോട്ട് തിമിർത്ത് കളിക്കുക അങ്ങോട്ട്. ഇനി പാട്ട് വെക്കുക, കളിക്കുക, അത് മാത്രമേ ഉണ്ടാവുള്ളൂ കുറച്ച് നേരത്തേക്ക്. വൈകുന്നേരം വരെ ഇത് തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഗെയിംസ് ആയിട്ട് കളിക്കും. പിന്നെ വീണ്ടും തുടങ്ങും ഈ ഡാൻസ്, പാട്ട് വെക്കൽ, ഡാൻസ് കളിക്കൽ. ഇത് ഞങ്ങൾ മെയിൻ ആയിട്ടാണ് കേട്ടോ. പാട്ട് വെച്ച് ഡാൻസ് കളിക്കാതെ എന്ത് ആഘോഷം എന്ന് പറഞ്ഞോണം. ഞങ്ങൾക്കിത് എല്ലാ ആഘോഷങ്ങളിലും ഉണ്ടാവും കേട്ടോ. ഈ പാട്ട് വെച്ച് ഡാൻസ് കളിക്കൽ ഞങ്ങൾ വിട്ട് കളയാത്ത ഒരേ ഒരു ഐറ്റമാണ്. ഞങ്ങളും കളിക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മാറി നിൽക്കാം. ഞാൻ ഇപ്പോൾ ക്യാമറയോ പിടിച്ച് നിൽക്കല്ലേ, വീഡിയോ എടുക്കണ എനിക്ക് കളിക്കാൻ ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഇറങ്ങിയാൽ എൻ്റെ അനിയത്തിമാർ ഇറങ്ങും. അപ്പം എന്നെ ഇറങ്ങാനായിട്ട് പറഞ്ഞതാണ്, പക്ഷെ ഞാൻ ക്യാമറമാനാണ് ആ നേരത്ത്. അപ്പോൾ പിന്നെ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പം കെട്ടിയന്മാരും പിള്ളേഴ്സ് തകർക്കട്ടെ എന്ന് വെച്ച് ഞങ്ങളങ്ങോട്ട് വിട്ട് അരങ്ങൊഴിഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ തിമിർക്കാണ്.
കണ്ടിട്ട് അസൂയൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങിയത്, രാത്രി പാട്ട് വെച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അത് ഞാൻ വീഡിയോ എടുത്തൂല്ല, അതിട്ടില്ല, അത് മിസ്സായിപ്പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ആഘോഷങ്ങൾ. അപ്പോൾ അടുത്ത ആഘോഷത്തിന്റെ വീഡിയോസായിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.